ഹലോ ഗായ്സ്, ഇതൊരു ഈവനിങ് ഒരു വ്ളോഗാണ്. എനിക്കിന്ന് കുറച്ച് ക്ഷീണമൊക്കെ ആയിരുന്നു. അപ്പം ഇന്നത്തെ ഫുൾ ജോലി ഏട്ടനായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് ഏത്തപ്പഴം ഉണ്ടാക്കുന്ന സീനാണ്. അത് കയ്യിൽ മൈദ കുഴച്ചിരിക്കുന്ന കണ്ടിട്ട് കുഞ്ഞിന് എന്താ അത് ഇറിറ്റേഷനായിട്ട് അടുക്കത്തില്ല, അച്ഛൻ്റെ അടുത്തോട്ട് അടുക്കത്തില്ല. ഞാനപ്പം ഫുൾ ടൈം റെസ്റ്റായിരുന്നു. അപ്പം ഏട്ടൻ എനിക്ക് ചായ ഇടുക, ബാക്കി ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യുന്ന തിരക്കിലാണ്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഓടി വന്നതാണ്. ദക്ഷിണ വന്നിട്ട് ഭയങ്കര പഠിത്തത്തിലാണ്, ഇതാണ്ട് പോകുന്നു. അപ്പം അച്ഛൻ ഇത് ഉണ്ടാക്കുന്ന കണ്ടുകൊണ്ട് അടുക്കളയിൽ ചെന്നിരിക്കുക. ഞാനിപ്പോൾ ക്യാമറയായിട്ട് വരുമെന്ന് പുള്ളി കരുതിയില്ല, അവിടെ നിന്ന് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ റെസ്റ്റായിരുന്നല്ലോ, അപ്പോൾ ഇപ്പം വരുമെന്ന് ഓർത്തിട്ടില്ല. അതാ ഞാൻ എനിക്കിന്ന് അധികം പഠിപ്പിക്കാനൊന്നും പറ്റിയില്ല, വയ്യാതെ കിടന്ന കാരണം. അടുത്ത് നിന്നിരുന്നില്ലെങ്കിൽ പഠിക്കത്തില്ല. അത് മൈദ ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഏട്ടന് ചെറിയ പരിപാടിയേ ഉള്ളായിരുന്നു, പക്ഷേ നന്നായിട്ട് ഒത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കറക്റ്റ് ആ ഇതിലൊക്കെ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെന്താ, വൈകിട്ടത്തേന് ഫുഡ് ഉണ്ടാക്കാൻ ഒരു ചെറിയ വ്ളോഗാട്ടോ ഇത്. വൈകിട്ടത്തേന് ഫുഡ് ഉണ്ടാക്കാനും എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ മോൾക്ക് ചോറ് തന്നെ വേണം, പുറത്തുനിന്ന് തന്നെ വാങ്ങിച്ചാലും അതങ്ങനെ അധികം കഴിക്കത്തില്ല. അത് കാരണം ചോറിട്ടേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിനുള്ള ഇത് കഴിച്ചിട്ടെന്നാൽ ചായയൊക്കെ കുടിച്ചിട്ട് അതിനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോഴത്തേന് കുഞ്ഞെൻ്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വയ്യാതെ കിടന്നാലേ കുഞ്ഞിനും ഭയങ്കര ടെൻഷനാകും. അഞ്ച് മിനിറ്റ് ഒന്ന് കിടന്നാലും എന്തോ ടെൻഷനായിപ്പോവും. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് വന്ന് കിടക്കുമായിരുന്നു. നമ്മളെ എഴുന്നേൽപ്പിക്കണം. നമ്മൾ ഓക്കെ ആണെന്നറിഞ്ഞാൽ മതി, അടുക്കളയിലൊക്കെ നിന്ന് ഓക്കെ ആയിട്ട് നിന്നാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. വയ്യാന്നൊക്കെ കണ്ടാൽ പിന്നെ ഭയങ്കര പേടിയാണ്. ഫോണിൽ എന്താ ഓർഡർ ചെയ്ത് കൊടുക്കാവോ എന്ന് ചോദിച്ച് അച്ഛൻ്റെ അടുത്ത് വന്നിരിക്കുവാ. എന്താണെന്നറിയത്തില്ല, ഏതാണ്ട് പുതിയതായിട്ട് കണ്ടുപിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, അതൊക്കെ ഓർഡർ ചെയ്യാൻ വന്നിരിക്കുക. ഞാനിപ്പോൾ ഏട്ടൻ വൈകിട്ട് ചിക്കൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. ഞാനെന്നാൽ അത് കുറച്ച് ഫ്രൈ ചെയ്ത് വെക്കാം. പിന്നെ ചോറ് റൈസ് കുക്കറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, ഒരു പരിപ്പ് കറി, മറ്റേ ചുവന്ന പരിപ്പില്ലേ, അത് പെട്ടെന്ന് വേവും. എന്നാൽ അതുകൂടെ പെട്ടെന്ന് വെക്കാമെന്ന് വെച്ച്. അപ്പം ഇന്നത്തെ വ്ളോഗ് അധികമൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ എൻഡ് ചെയ്യുകയാണ്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ബൈ.